Praise the Lord. Hallelujah. യേശുവിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ ദൈവത്തിൻ്റെ സ്നേഹഭാജനങ്ങളെ ഒരിക്കൽ കൂടെ സനാതന സുവിശേഷത്തിലേക്ക് നിങ്ങളെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യും. നമ്മൾ സ്നേഹത്തെക്കുറിച്ച് മനസ്സിലാക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ നമ്മൾ അനുഭവിക്കുന്ന വലിയൊരു പ്രതിസന്ധിയുണ്ട്. നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരങ്ങൾ ലഭിക്കുന്നില്ല, നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ലഭിക്കുന്നില്ല, നമ്മളെ കുടുംബങ്ങളിൽ നമ്മുടെ ജീവിതങ്ങളിലുള്ള പ്രതിസന്ധികൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ മാറിപ്പോകുന്നില്ല. എന്താ അതിൻ്റെ കാരണം? ഒരു കാരണമേ ഉള്ളൂ. എപ്പോഴും നമ്മൾ പറയണത് പോലെ ജോൺ പോൾ രണ്ടാമൻ, വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയും ബെനഡിക്റ്റ് പാപ്പയൊക്കെ എപ്പോഴും പറയുന്നൊരു വാക്യമാണ് ആബ്സെൻസ് ഓഫ് God. ഇന്ന് ലോകം അനുഭവിക്കുന്ന പ്രശ്നങ്ങളുടെ, ഇന്ന് നീ അനുഭവിക്കുന്ന പ്രശ്നത്തിൻ്റെ അടിസ്ഥാന കാരണം ദൈവസാന്നിധ്യത്തിൻ്റെ അഭാവമാണ്, വേറൊന്നുമില്ല. ഏതാണ് ദൈവസാന്നിധ്യം? ചെങ്കടലിൻ്റെ മധ്യേ വന്ന ദൈവസാന്നിധ്യം, ജെറീക്കോ കോട്ടയുടെ മുകളിൽ വന്ന ദൈവസാന്നിധ്യം, കാനായിലെ 6 കൽഭരണികളിലെ പച്ചവെള്ളത്തിൽ മേൽ വന്ന ദൈവസാന്നിധ്യം, 5 ബാർലിയപ്പത്തിൻ്റെ 2 ഉണക്കമീൻ്റെ മേൽ വന്ന ദൈവസാന്നിധ്യം ഇന്ന് നിൻ്റെ ജീവിതത്തിൽ കാണാനില്ല. ദിവസവും കുർബാനയ്ക്ക് പോകുന്ന, പള്ളിയിൽ പോകുന്ന, പ്രാർത്ഥിക്കുന്ന, പാപം ചെയ്യാത്ത ക്രിസ്ത്യാനി, നിന്റെ ജീവിതത്തിൽ ഈ സാന്നിധ്യമില്ല. Why? Good question. ഈ സാന്നിധ്യത്തിൻ്റെ അഭാവമാണ് നിന്റെ ദുഃഖത്തിൻ്റെ കാരണം. സങ്കീർത്തനം പറയുന്നുണ്ട്, അത്യുന്നതന്റെ ശക്തി പ്രകടമാകുന്നില്ല. ശക്തി എന്താ? വിശുദ്ധ തോമസ് അക്വൈനസ് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, ദൈവം തൻ്റെ ശക്തി പ്രകടമാക്കുന്നത്, തൻ്റെ സർഗാത്മകമായ ശക്തി പ്രകടമാക്കുന്നത് കരുണയിലാണ്. ദൈവം കരുണ കാണിക്കുന്നവനാണ്. അപ്പം ദൈവത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത് സ്നേഹമാണ്, കരുണയാണ്. അപ്പം ഈ കരുണ, ഈ സ്നേഹം നമ്മൾക്കിന്ന് അനുഭവിക്കാൻ പറ്റുന്നില്ല. ഈ സാന്നിധ്യത്തിൻ്റെ അഭാവമാണെന്ന് ലോകം അനുഭവിക്കുന്ന പ്രശ്നങ്ങളുടെ കാരണം. അതാണ്, that is your problem. അതിനെന്താ ഒരു വഴി? സാന്നിധ്യം കൊണ്ടുവരണം, വേറെ വഴിയൊന്നുമില്ല. സാന്നിധ്യം കൊണ്ടുവരണം. ഈ സാന്നിധ്യം കൊണ്ടുവരാൻ എന്ത് ചെയ്യണം? 4 പടക്കവും 2 കദീനം പൊട്ടിച്ചാൽ കിട്ടത്തില്ല. 40 ദിവസം ഇറച്ചി മീനും കഴിക്കാതിരുന്നാൽ കിട്ടത്തില്ല. ഈ സാന്നിധ്യം ഉണ്ടാകണമെങ്കിൽ നമ്മൾ അവൻ്റെ കൽപ്പനകൾ അനുസരിക്കണം. 1 യോഹന്നാൻ 3:23 അവിടുന്ന് പറയുന്നുണ്ട്, 23, 24 വചനം, അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ നാമത്തിൽ നാം വിശ്വസിക്കുകയും അവൻ നമ്മോട് കൽപ്പിച്ചതുപോലെ നാം പരസ്പരം സ്നേഹിക്കുകയും ചെയ്യണം. ഇതാണ് അവൻ്റെ കൽപ്പന.
ഓക്കെ, അപ്പം ദൈവത്തിൻ്റെ കൽപ്പനകളനുസരിച്ച് ഏറ്റവും വലിയ കൽപ്പനയാണത്. അപ്പോൾ ഒന്നവനിൽ വിശ്വസിക്കണം, രണ്ടവൻ പറഞ്ഞ പോലെ നമ്മൾ സ്നേഹിക്കണം. ഈ വിശ്വാസവും സ്നേഹവും ഒരുമിച്ച് പോകണം. ഇന്ന് വിശ്വാസമുണ്ട്, സ്നേഹമില്ല. നിന്റെ വിശ്വാസ വിഷയം യേശുവാണ്, പക്ഷെ നിന്റെ സ്നേഹവിഷയം യേശുവായിട്ടില്ല. നിന്റെ സ്നേഹവിഷയം ഇപ്പോഴും നിന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾ. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം നിന്റെ സമ്പത്താണ്. നിന്റെ സ്നേഹത്തിൻ്റെ മാനദണ്ഡം നിന്റെ സമ്പത്താണ്. വലിച്ചെറിഞ്ഞേ പറ്റൂ, വലിച്ചെറിഞ്ഞേ പറ്റൂ. എങ്ങോട്ട് വലിച്ചെറിയണം? നിന്റെ സഹോദരൻ്റെ ആത്മരക്ഷയെ പ്രതി വലിച്ചെറിയണം. അവൻ്റെ ഭൗതികവും ആത്മീയമായ ആവശ്യങ്ങൾക്ക് വേണ്ടി മാറ്റപ്പെടാൻ നമ്മൾ തയ്യാറാകണം. ഇങ്ങനെ അവിടെ ഒരു മുറിവുണ്ട്, അവിടെ ഒരു നഷ്ടമുണ്ട്, അവിടെ ഒരു ത്യാഗമുണ്ട്. കാണിച്ചു തരൂ, ദൈവത്തെ കാണിച്ചു കൊടുക്കൂ. നിന്റെ സഹോദരനെ സ്നേഹിച്ചത് മൂലമുണ്ടായ നഷ്ടം കാണിച്ചു കൊടുക്കൂ. നിന്റെ സഹോദരങ്ങളെ ആത്മരക്ഷയുടെ ഫലമായി അവനെ സ്നേഹിച്ചതുകൊണ്ട് നിനക്കുണ്ടായ മുറിവെന്ന് കാണിച്ചു കൊടുക്ക്. നിന്നിൽ ദൈവിക സാന്നിധ്യം കടന്നു വരും. God will come in your life. യാതൊരു സംശയവുമില്ല. വീണ്ടും വചനം 24-ാമത്തെ വചനം പറയണം, അവൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്ന ഏവനും അവനിൽ വസിക്കുന്നു. അവൻ കൽപ്പനകൾ പാലിക്കുന്നവനിലും അവൻ നമുക്ക് നൽകിയിരിക്കുന്ന ആത്മാവ് മൂലം അവൻ നമ്മിൽ വസിക്കുന്നെന്ന് നാം അറിയുകയും ചെയ്യും. അപ്പോൾ സ്നേഹിക്കുക, ഇതാണ് ദൈവ സാന്നിധ്യം നമ്മളിൽ വരാനുള്ളൊരു വഴി മക്കളെ. Not every day mass. ഇതെല്ലാം പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. കുർബാനയ്ക്ക് പോകണ്ടെന്നല്ല ഞാൻ പറയുന്നത്. കുർബാനയൊക്കെ എന്തിനുള്ളതാണ്? ബലിയാകാനുള്ളതാണ്. ഇതെൻ്റെ ശരീരമാകുന്നു എന്നേറ്റു പറയുമ്പോൾ ഓരോ ബലി അർപ്പിക്കുന്നതിനും തനക്കുള്ളത് പൊക്കി പിടിക്കണം. തൻ്റെ സഹോദരൻ, ഇതാ നിനക്ക് തൻ്റെ ശരീരം, എന്തിനോ വാങ്ങി ഭക്ഷിക്കുക, വാങ്ങി ഭക്ഷിക്കുക. ഇത് പറയാനുള്ള ആർജവത്വമുണ്ടാവണം, ഇത് പറയാനുള്ള ധൈര്യമുണ്ടാവണം. സുറിയാനി കുർബാനയിൽ വൈദിക ഉയർത്തുമ്പോൾ നമ്മളിത് എൻ്റെ ശരീരമാകുന്നു, നിങ്ങൾ വാങ്ങി ഭക്ഷിക്കുവിൻ എന്ന് പറയുന്ന സമയത്ത് നമ്മൾ ആമേൻ പറയും. ലാറ്റിൻ റൈറ്റിലെ കുർബാന സ്വീകരണ സമയമാകുമ്പോഴാണ് അത് പറയാം. This is body of Christ, amen എന്ന് പറയുമ്പോൾ ഓരോ ക്രിസ്ത്യാനിയും സ്വീകരിക്കാൻ പോകുന്നതിന് സഹോദരൻ പറയാ, this is body of Christ, okay, വാങ്ങി ഭക്ഷിക്കുക. നമ്മൾ ആമേൻ പറയാണ്. എന്തിനാണ്? നീ വാങ്ങി ഭക്ഷിച്ചോളാം പറഞ്ഞ് കൊടുക്കുകയാണ്. എന്ത് ഭക്ഷിക്കാൻ കൊടുക്കുന്നു? ഒരു ഭക്ഷണവും ഇല്ല, ഒരു ഭക്ഷണവും ഇല്ല. നമ്മളിങ്ങനെ കുർബാന ഭക്ഷിച്ച് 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 വീർത്തിരിക്കല്ലേ, കെട്ടുപോയി. ഒരു കുളത്തിൽ വെള്ളം വന്ന് വീണ് ശുദ്ധജലം വീണ് കിടന്ന് കിടന്നത് കെട്ടുപോവുക എന്ന് പറയും. ജലം മലിനമായി പോവും. ജലം എപ്പോഴും ഒഴുകിക്കൊണ്ടിരിക്കണം, ഒഴുകിക്കൊണ്ടിരിക്കണം. ദൈവത്തിൻ്റെ സ്നേഹം, ദൈവത്തിൻ്റെ സാന്നിധ്യം നിന്നിൽ നിറയണമെങ്കിൽ ഒരൊറ്റ വഴിയുള്ളൂ, സഹജീവികളിലേക്ക് ഒഴുക്കണം. There is no other way, there is no other way.
അതുകൊണ്ട് ഇന്ന് നീ അഭിമുഖീകരിക്കുന്ന സകല പ്രശ്നങ്ങളുടെയും കാരണം ഈ ദൈവിക സാന്നിധ്യത്തിൻ്റെ അഭാവമാണ്. ഈ ദൈവിക സാന്നിധ്യത്തിൻ്റെ അഭാവം എന്ന് പറഞ്ഞാൽ ദൈവം നിന്നിലില്ല. ദൈവം നിന്നില്ലാത്തതിന് കാരണം എന്താ? നീ സ്നേഹിക്കുന്നില്ല, നീ സ്നേഹത്തിൽ പുറകോട്ടാണ്. യോഹന്നാൻ പറയുന്നത്, അവൻ്റെ കൽപ്പന അനുസരിക്കുന്ന ഏവനും അവനിൽ വസിക്കുന്നു, അവൻ കൽപ്പന പാലിക്കുന്നതിലും. എന്താണ് അവൻ്റെ കൽപ്പന? 23-ാമത്തെ വചനം, അവിടുത്തെ പ്രിയപുത്രൻ യേശുവിൻ്റെ നാമത്തിൽ നാം വിശ്വസിക്കുകയും അവൻ നമ്മോട് കൽപ്പിച്ചതുപോലെ നാം പരസ്പരം സ്നേഹിക്കുകയും ചെയ്യണം. പരസ്നേഹ പ്രവൃത്തിയിൽ അവസാന കാലഘട്ടങ്ങളിൽ അന്ത്യകാല അഭിഷേകം എന്നൊക്കെ നമ്മൾ പാടാറുണ്ട്. എന്താ അന്ത്യകാല അഭിഷേകം? അന്ത്യകാല അഭിഷേകത്തിൽ വരണമെങ്കിൽ സ്നേഹത്തിൽ, ആദിമസഭയിലെ പോലെ സ്നേഹത്തിൽ, പരസ്നേഹത്തിൽ നമ്മൾ വളരണം. ത്യാഗോജ്വലമായ സ്നേഹത്തിൽ നമ്മൾ വളരണം. ഈ ത്യാഗോജ്വലമായ സ്നേഹമില്ലാത്തിടത്ത് സാക്ഷ്യമില്ല. ഇന്ന് പ്രഘോഷണം മാത്രമേ ഉള്ളൂ. ഇന്ന് പ്രഘോഷങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. No use. ധ്യാനമന്ദിരങ്ങളെല്ലാം അടഞ്ഞുകൊണ്ടിരിക്കുക. കാരണം പ്രഘോഷിച്ച് പ്രഘോഷിച്ച് വിശ്വാസത്തെ പ്രഘോഷിച്ച് പ്രഘോഷിച്ച് വിശ്വാസത്തെ പ്രഘോഷിച്ച് സ്നേഹം നഷ്ടപ്പെട്ടു പോയി. സ്നേഹം നഷ്ടപ്പെടുന്നിടത്ത് ദൈവം നഷ്ടപ്പെടും. അതുകൊണ്ട് ഇന്ന് ദൈവം വിശ്വാസം ഒരു കഥയായി മാറി, പ്രമാണങ്ങളിൽ മാത്രമായി. കുറച്ച് പ്രമാണങ്ങൾ പാലിക്കുന്ന ക്രിസ്ത്യാനി, നിന്നിൽ ക്രിസ്തുവില്ല. ഈ ക്രിസ്തുവാണ് നിന്റെ ജീവിതത്തിലെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം. വേറെ ആരിലും പരിഹാരമില്ല. ആകാശത്തിൻ്റെ കീഴിൽ ഭൂമിയുടെ മുകളിൽ മാനവരക്ഷയ്ക്ക് വേണ്ടി മനുഷ്യർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് വേണ്ടി ഒരൊറ്റ നാമമേ നൽകിയിട്ടുള്ളൂ, യേശു എന്ന നാമം. അതുകൊണ്ട് ഇന്നത്തെ ഒരു ട്രെൻഡാണ്, നമ്മൾ മനസ്സിലാക്കണം. ഇന്ന് യേശു ഇല്ലാതെയുള്ള പരസ്നേഹ പ്രവർത്തികൾ ലോകത്തിൽ ഇഷ്ടംപോലെ നടക്കും. Charity, even the church is doing that. We are not giving Jesus, we are doing only charity. No, it is useless. It is useless. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്നേഹം ഒരു വികാരമല്ല, സ്നേഹം ഒരു വ്യക്തിയാണ്. It is Jesus of Nazareth. നസറത്തിലെ യേശുവാണ് സ്നേഹം, വേറെ ഒന്നുമില്ല. അതുകൊണ്ട് നമ്മൾ ഒരു വ്യക്തിയെ സ്നേഹിക്കുന്നെങ്കിൽ യേശുവിനോട് കൂടെ, യേശുവിൽ തന്നെ, യേശുവുമായിട്ട് പോയിട്ട് സ്നേഹിക്കണം. അപ്പോഴേ സ്നേഹമാകുള്ളൂ. ഇന്ന് ലോകം നമ്മളെ പഠിപ്പിക്കുകയാണ്, ഓ വല്ലവരും കുറച്ച് കഞ്ഞി കൊടുത്തോ, കുറച്ച് വീട് വെച്ച് കൊടുത്തോ, അവന് മരുന്ന് വാങ്ങിക്കൊടുത്തോ, അവന് വസ്ത്രം വാങ്ങിക്കൊടുത്തോ, സ്നേഹമാണ്. നോ, അത് സ്നേഹമല്ല. യേശുവില്ലാതെ സ്നേഹമില്ല. കാരണം സ്നേഹം ഒരു വികാരമോ കുറച്ച് പ്രവൃത്തികളോ അല്ല. സ്നേഹം ഒരു വ്യക്തിയാണ്. സ്നേഹം ദൈവമാണ്. ആരാണ് ആ ദൈവം? നസറത്തിൽ ജനിച്ച യേശു ക്രിസ്തു. അപ്പൊ യേശു ക്രിസ്തുവിൻ്റെ കൂടെ വേണം നമ്മൾ ഒരാൾക്ക് വീട് വെച്ചു കൊടുക്കാൻ, യേശു ക്രിസ്തുവിന് വേണം ഒരാൾ ഭക്ഷണം കൊടുക്കാൻ, യേശു ക്രിസ്തുവിന് വേണം ഒരാൾക്ക് നമുക്ക് വസ്ത്രം വാങ്ങിക്കൊടുക്കാൻ. വിത്തൗട്ട് ജീസസ് your activities വേസ്റ്റാണ്.
അപ്പം ഈ സത്യത്തിലേക്ക് നമ്മൾ വളരണം. അപ്പം യേശുവിൽ വളരാനുള്ള വഴി എന്താ? നീ പരസ്നേഹത്തിൽ വളരണം. ഓക്കെ. അപ്പം ഇന്ന് ദൈവത്തെ മാറ്റി നിർത്തി മനുഷ്യനെ സ്നേഹിക്കുന്ന ഒരു trend ഉണ്ട്. അത് സൈറ്റനിസമാണ്. അതാണ് ഇന്നത്തെ ലോകത്തിലെ എല്ലാ വലിയ എന്താ പറയുക multinational companies, you name it, everybody is in charity. പ്രത്യേകിച്ച് ബിൽ ഗേറ്റ്സിൻ്റെയൊക്കെ കമ്പനി ഒരു എന്താണ് ഗേറ്റ് ചാരിറ്റബിൾ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞ സാധനം തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് മുഴുവൻ ഫണ്ട് ഇഷ്ടം പോലെ ഉണ്ട്. എല്ലായിടത്തും ചാരിറ്റിയാണ്. എന്ത് ചാരിറ്റി? കുറേ ഭക്ഷണം കൊടുക്കുക, കുറേ ഗോതമ്പ് കൊടുക്കുക, കുറേ സാധനം കൊടുക്കുക, ബട്ട് നോ ജീസസ്. ഇത് വലിയ കെണിയാ. ഈ കെണിയിലാണ് ഇന്ന് നമ്മളും പെടുകയാണ്, ക്രിസ്ത്യാനിയും പെടുക. എന്തൊക്കെയോ കുറച്ച് ആൾക്കാർക്ക് എന്തൊക്കെയോ ഗോതമ്പ് കൊടുത്ത് വറവ് കൊടുത്ത് നമ്മൾ സ്വർഗത്തിൽ പോകാനുണ്ട്. No, you will not reach heaven by this activity. Neither പഴയ നിയമത്തിന്റെ നീതിയാണ് 10 ദശാംശം കൊടുത്ത് സ്വർഗത്തിൽ പോകാൻ പറ്റത്തില്ല. ഇത് പഴയ നിയമ പരിസേന്റെ നീതിയാണ്. ചുങ്കക്കാരൻ പരിസേന നമ്മുടെ പ്രാർത്ഥന എന്താണ്? ഞാൻ എല്ലാത്തിനും ദശാംശം കൊടുക്കുന്നുണ്ട്. നോ, ദശാംശം കൊടുത്ത് നീ സ്വർഗത്തിൽ പോകത്തില്ല. നീ കൊടുക്കണം, നിനക്കുള്ളത് കൊടുക്കണം. യേശു നിനക്ക് നൽകിയത് ദശാംശമല്ല, യേശു നിനക്ക് നൽകിയത് അവനുള്ളത് മുഴുവൻ നൽകും. എന്താണ്? നിനക്കത്ര ആവശ്യമുണ്ട്. അപ്പോൾ ഈ പരിത്യാഗത്തിലേക്കും ത്യാഗോജ്വലമായൊരു സ്നേഹത്തിലേക്ക് വളരുമ്പോഴാണ് മക്കളെ നമ്മളിൽ ദൈവം വസിക്കും. യോഹന്നാൻ 15:7 പറയാം, നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വചനം നിങ്ങൾ നിലനിൽക്കുകയും ചെയ്യുന്ന ഇഷ്ടമുള്ളത് ചോദിച്ചോ. എന്ന് ചോദിച്ചിട്ടെന്താ കിട്ടാത്തത്? നീ സ്നേഹത്തിൽ വളർന്നിട്ടില്ല, നീ ദൈവത്വത്തിൽ വളർന്നിട്ടില്ല. That is the only thing. ബാക്കിയെല്ലാം നല്ലതാ, കുഴപ്പമില്ല. ദിവസം പള്ളിയിൽ പോകുന്ന നല്ല വെരി ഗുഡ്, പ്രാർത്ഥിക്കണം നല്ല കാര്യമാണ്, ജപമാല ചെല്ലണം, കുടുംബ പ്രാർത്ഥന ചെല്ലണം, ഇതെല്ലാം ശരിയാണ്. പക്ഷേ നീ സ്നേഹത്തിൽ വളരുന്നില്ല, നീ മുരാച്ചിയാണ്, നീ ഇപ്പോഴും കഞ്ചുവാണ്. നിൻ്റെ സമ്പത്ത് കൂടിക്കൂടിക്കൊണ്ടിരിക്കുക. വർഷങ്ങൾ ചെല്ലുന്നതോറും നിൻ്റെ സമ്പത്ത് കൂടിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങനെ കൂടുന്നു? നീ സൂക്ഷിച്ചു വെച്ച് കൂട്ടുകയാണ്. നീ കൊടുക്കുന്നതിൽ ധാരാളിത്തമാണ്. നിൻ്റെ സ്വർഗസ്ഥനായ പിതാവ് വാരിക്കോരി കൊടുത്തതുപോലെ നമ്മൾ കൊടുക്കണം. നമ്മുടെ അപ്പൻ ഔദാര്യമുള്ളവനാണ്. ഇതുപോലെ നമ്മൾ ഔദാര്യമുള്ളവരായിരിക്കണം. കൊടുക്കുന്നതിൽ ലുബ്ധ കാട്ടരുത്. അപ്പോൾ സ്വർഗം നിനക്ക് വേണ്ട കൃപയങ്ങ് തരും, നിനക്ക് സമ്പത്തും തരും, എല്ലാം തരും, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇന്ന് നീ അഭിമുഖീകരിക്കുന്ന പ്രശ്നത്തിൻ്റെ കാരണം പിടികിട്ടിയല്ലോ, ദൈവസാന്നിധ്യത്തിൻ്റെ അഭാവമാണ്. ദൈവസാന്നിധ്യം വരാനുള്ള വഴി എന്താണ്? പരസ്നേഹത്തിൽ വളരണം. എങ്ങനെയാണ് മറ്റുള്ളവരെ സ്നേഹിക്കേണ്ടത്? അതും വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ഏറ്റവും സുപ്രധാനമായ കൽപ്പന എന്താണെന്ന് ചോദിക്കുന്ന നിയമജ്ഞൻ ചോദിക്കുകയാണ്. ഇന്ന് നിയമജ്ഞനെയൊക്കെ യേശുക്രിസ്തു എടുത്തിട്ട് അലക്കുകയാണ്. നമ്മളീ നിയമജ്ഞൻ്റെയും പരിസേഹൻ്റെയും ചുങ്കക്കാ പ്രധാന പുരോഹിതന്മാരെയൊക്കെ ലെവലിൽ നിൽക്കുന്നുള്ളൂ. കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നു, കുറേ കർമ്മങ്ങൾ കൃത്യമായി അനുഷ്ഠിക്കുന്നു, നീതി, സ്നേഹം, സത്യം ഇല്ല.
ഇത് മൂന്നും ഒരു വ്യക്തിയാണ്. ഇത് സ്നേഹമെന്ന് പറഞ്ഞാൽ യേശുവാണ്. നീതി പറയുന്ന കരുണ, അത് ദൈവം തന്നെയാണ്. സ്നേഹ യേശുവാണ്, സത്യം യേശുവാണ്. ഇതില്ലാതെയുള്ള ആത്മീയത വ്യർത്ഥമാണ്. അപ്പോൾ മർക്കോസ് സുവിശേഷം 12:28 മുതൽ 34 വചനത്തിൽ പറയാണ്, ദൈവത്തെ പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും സർവശക്തിയോടും കൂടെ സ്നേഹിക്കുകയും തന്നെ പോലെ തന്നെ തൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുകയും ചെയ്യുന്നത് എല്ലാ ദഹനബലികളെക്കാളും യാഗങ്ങളെക്കാളും ശ്രേഷ്ഠം തന്നെ. അപ്പോൾ എല്ലാ ബലികളെക്കാളും ശ്രേഷ്ഠമാണ് സഹോദരങ്ങളെ തന്നെ പോലെ സ്നേഹിക്കണം. ഇന്ന് നമ്മൾ പലരെ സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ അത് നമ്മളെപ്പോലെയല്ല. എന്താണ് നിന്നെ പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക? ഇത് വലിയൊരു മർമ്മമാണ്. ക്രൈസ്തവ ആധ്യാത്മിക ജീവിതത്തിൻ്റെ ഒരു മർമ്മമാണ്. ആ മർമ്മമെന്ന് പറയുമ്പോൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ദൈവം ഒരു വ്യക്തിയെ എങ്ങനെ സ്നേഹിക്കുന്നു? ലൂക്കാസ് സുവിശേഷം 15 നമ്മൾ കാണുന്നുണ്ട്, ധൂർത്തപുത്രനെല്ലാം നഷ്ടപ്പെടുത്തി പോകുന്ന പുത്രൻ തിരിച്ചു വരുമ്പോൾ ആ അപ്പൻ മകനെ സ്നേഹിക്കുന്നു. എങ്ങനെയാണ് സ്നേഹിക്കുന്നത്? മകൻ തിരിച്ചു വരുമ്പോൾ, ഇത് നമ്മൾ പഠിക്കണം. ഇന്നത്തെ ക്രൈസ്തവ സ്നേഹം മറ്റുള്ള സ്നേഹത്തിൽ നിന്നും മറ്റു മതങ്ങളിൽ നിന്നും മറ്റെല്ലാ പ്രസ്ഥാനങ്ങളിൽ നിന്നും, ലോകത്തിൽ ഒത്തിരി ചാരിറ്റബിൾ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്, but they just cannot stand with Christian charity. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചാരിറ്റിയുടെ പ്രത്യേകത, നമ്മളൊരുവനെ സ്നേഹിക്കുന്നത് നമ്മളെ പോലെ തന്നെയാണ്. ഇങ്ങനെ സ്നേഹിക്കാൻ ലോകത്തിലെ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരാൾക്കേ സാധിക്കുകയുള്ളൂ. ഇന്ന് നമ്മൾ കാണിക്കുന്ന സ്നേഹം എന്താ? ഒരു വിഷമിക്കുന്ന, ദുഃഖിക്കുന്ന, ദുരിതമിക്കുന്നതിന് നമ്മളെന്തോ ഔദാര്യം കാണിച്ചു കൊടുക്കുകയാണ്, അവനെന്തോ ഔദാര്യം ചെയ്യുകയാണ്. അങ്ങനെ ഈ നമ്മളുടെ സ്നേഹം കിട്ടുന്നവൻ എന്ത് പറ്റുന്നു? അവന് നാണക്കേടാണ്, അവന് അപമാനമാണ്, അവന് നിന്ദയാണ്. കാരണം നമ്മളവന് കൊടുക്കുന്നത് അവന് തികയുന്നില്ല. മാത്രമല്ല അവൻ്റെ ഗതികേട് കൊണ്ട് നമ്മൾ കൊടുക്കുന്ന ഉച്ഛിഷ്ടം കൊണ്ട് സംതൃപ്തനാകേണ്ട ഒരവസ്ഥ. എന്നാൽ ധൂർത്തനായ മകൻ തിരിച്ചു വരുമ്പോൾ ഏതെങ്കിലും ഈ ചാർപ്പിൽ കയറി കിടന്നോളാനല്ല പിതാവ് പറഞ്ഞത്. അവിടെ ഇരിക്കുന്ന വേലക്കാരുടെ കൂടെ എന്തെങ്കിലും ഗോതമ്പ് ഭക്ഷിച്ച് തിന്നോളാനല്ല പറയണത്. അവൻ വേലക്കാരനെ പോലെ ആയിത്തീരാൻ വന്നവനെ പിതാവ് സ്നേഹിക്കുന്നത് തന്നോളം കയറ്റിയിരുത്തിയിട്ടാണ്. ഇതാണ് നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക. ദൈവം നിന്നെ സ്നേഹിച്ചതുപോലെ. ദൈവം എങ്ങനെയാണ് സ്നേഹിച്ചത്? ദൈവത്തെ പോലെയാണ് നമ്മളെ സ്നേഹിക്കുന്നത്. ദൈവത്തിനുള്ള അവകാശങ്ങളും സ്ഥാനം കൊടുത്തിട്ടാണ് ദൈവം സ്നേഹിച്ചത്. അപ്പം ധൂർത്തപുത്രൻ വരുമ്പോൾ എല്ലാം നശിച്ചവൻ വരുന്നുണ്ട്, ആ ഗതിയില്ലാതെ പരഗതി വരുന്നുണ്ട്. ഒരു കാര്യം ചെയ്യ്, എടാ എടാ വേലക്കാരോട് പറയാ, എടാ അവന് വല്ല കഞ്ഞിയും പയറും കൊടുത്തോടെ ഇരിക്കാനല്ല പറഞ്ഞത്. അവന് കൊടുക്കുന്ന എന്താണ്? കൊഴുത്ത കാളക്കുട്ടി, the very best in the house.
മാത്രമല്ല, അവൻ വേലക്കാരനാ, നിന്റെ അങ്ങയുടെ അങ്ങനെ മകനെന്ന് വിളിക്കാൻ യോഗ്യതയില്ല. അങ്ങനെ വേലക്കാരൊരുവരെ എന്നെ സ്വീകരിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ എന്താ സ്ഥാനം കൊടുക്കുന്നത്? പുത്രസ്ഥാനം കൊടുക്കുകയാണ്. ഇതാണ് തന്നെ പോലെ സ്നേഹിക്കുക. ക്രിസ്ത്യാനിയുടെ സ്നേഹം ഇതാണ്. ഇതിൽ കുറഞ്ഞ സ്നേഹം ക്രൈസ്തവ സ്നേഹമല്ല. നമ്മൾ പലരെയും സ്നേഹിക്കുന്നുണ്ട്. എന്താണ്? നമ്മുടെ കൂടെയുള്ളവർ, വേലക്കാർ, നമ്മുടെ പണിക്കാർ, നമ്മുടെ സ്ഥാപനങ്ങളിലുള്ള ആൾക്കാർ എല്ലാം നമ്മൾ സ്നേഹിക്കുന്നുണ്ട്. എന്താണ്? ഇപ്പം നേരത്തെ നമ്മളിപ്പം ദീപാവലി കഴിഞ്ഞു, പൂജ കഴിഞ്ഞു, ഓക്കെ, ബോണസ്. എന്താ ബോണസ്? എന്തോ അവർ കുറച്ച് അരിയും പടക്കം വാങ്ങാനുള്ള പൈസ കൊടുത്തു. അതല്ല, അതാണ് ഈ ലോകം കാണിക്കണത്. ഈ ലോകത്തിലെ മനുഷ്യരെ ഊറ്റിക്കുടിച്ച് കൊഴുത്തുകൊണ്ടിരിക്കുന്ന ഒരു കോർപ്പറേറ്റ് വേൾഡ് പറയുകയാണ്, ഞങ്ങൾ ഇത്ര മില്യൺ ഞങ്ങൾ ചാരിറ്റിക്ക് മാറ്റി വെച്ച്. നോ, അതല്ല ക്രിസ്ത്യൻ ചാരിറ്റി. ഇങ്ങനെ ഊറ്റിയെടുത്തിട്ട് ഒരു സ്ഥലത്ത് ചാരിറ്റി കാണിക്കണതല്ല. അപ്പോൾ ഇത് തെറ്റായൊരു പ്രവണതയാണ്. ഇന്ന് നമ്മളും അങ്ങനെയാണ്. നമ്മളും ചുറ്റുപാടുള്ള നമ്മുടെ ജോലിക്കാരെ, നമ്മുടെ കൂടെ ഉള്ളവരെ ഊറ്റിയെടുത്തിട്ട് നമ്മൾ എന്തൊക്കെയാണ് നാട്ടുകാർ കാണിക്കാൻ വേണ്ടി ഞാനെന്തോ ചാരിറ്റി കാണിക്കും. നോ, ഇവനെ തന്നെ പോലെ സ്നേഹിക്കണം. നിൻ്റെ കൂടെയുള്ളവരെ എല്ലാം നഷ്ടപ്പെട്ട് വരുന്ന, പന്നിക്കുഴിയിൽ നിന്ന് ദുർഗന്ധം പേരെ ഒട്ടിയ വയറുമായിട്ട് വരുന്ന പുത്രന് കൊടുക്കുന്ന സ്ഥാനം പുത്രസ്ഥാനമാണ്. അതിന് യോഗ്യതയില്ല അവൻ, പക്ഷേ കണ്ടെത്തുകയാണ്. ക്രൈസ്തവ സ്നേഹത്തിൻ്റെ പ്രത്യേകത എന്താണ്? കരുണ നൽകുന്നവനും സ്വീകരിക്കുന്നതും തമ്മിൽ അന്തരമില്ല. ഇതാണ് നമ്മുടെ സ്നേഹത്തിൻ്റെ, തന്നെ പോലെ സ്നേഹിക്കുക. ഇന്ന് നമ്മൾ സ്നേഹിക്കുന്നുണ്ട്. എങ്ങനെയാണ്? അവിടെയൊക്കെ നിന്നാൽ മതി കേട്ടോ, വീട്ടിലൊരു പിച്ചക്കാരൻ വന്നു കഴിഞ്ഞാൽ അവിടെ നിന്നോ, ഇങ്ങോട്ട് കയറുമൊന്നും വേണ്ട, ഇങ്ങോട്ട് കയറിയിരിക്കുകയൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരിക്കും. അങ്ങനെയല്ല, അവനെ കയറ്റി ഊട്ടുമുറിയിലിരുത്തി നിൻ്റെ ടേബിളിലിരുത്തി അവന് ഭക്ഷണം കൊടുക്കണം. അപ്പോഴാണ് കർത്താവ് പറയുന്നത്, ഈ ചെറിയവനൊരുവനിൽ എൻ്റെ ശിഷ്യൻ എന്ന രീതിയിൽ ഒരു പാത്രം വെള്ളം കൊടുക്കുന്നവന് പ്രതിഫലം ലഭിക്കാതിരിക്കില്ല. വാതിൽ തുറക്കണം, സ്റ്റാറ്റസ് മാറും. കുതിരപ്പുറത്ത് വീണ പൗലോസ് ചോദിക്കുകയാണ്, നീ ആരാണ് കർത്താവേ? കർത്താവേ, നീ ആരാണ്? നീ പീഡിപ്പിക്കുന്ന ക്രിസ്തു. കാരണം ഈ ചെറിയവനിൽ ഒരുവൻ ഞാനാണ് അവനിലുള്ളത്. അപ്പം ഇവനോട് ചെയ്തു കൊടുക്കുന്നത് നീ എനിക്ക് തന്നെയാണ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് നിങ്ങളുടെ കുടുംബത്തിൽ ദൈവകൃപ കടന്നു വരുന്നത്. Not by celebrating some sacraments. കുറച്ച് കൂദാശകൾ പരികർമ്മം ചെയ്യുന്നത് വഴി ദൈവകൃപ വീട്ടിൽ വരില്ല. ദൈവകൃപ വീട്ടിൽ വരണമെങ്കിൽ നമ്മുടെ ചുറ്റുപാടുള്ള ആവശ്യമുള്ള എന്ന് വെച്ച് വഴി കൂടി പോകുന്നവനെല്ലാം വീട്ടിൽ കയറ്റിയിരുത്തി കൊടുക്കുക എന്നുള്ളതല്ല. ഓക്കെ, പക്ഷെ വീട്ടിൽ വരുന്നവന് കൊടുക്കണം. രണ്ട്, അവനെ നമ്മളെപ്പോലെ സ്നേഹിക്കണം. അപ്പോഴാണ് അവൻ ചോദിക്കും, നിങ്ങളെന്താ എന്നെ ഇവിടെ കയറ്റിയിരുത്തി? എന്നെ ഇതുവരെ ആരും വീട്ടിൽ കയറ്റി സ്വീകരണ മുറിയിൽ അല്ലെങ്കിൽ ഡൈനിങ് മുറിയിലിരുത്തി ഞങ്ങൾക്ക് ഭക്ഷണം തന്നിട്ടില്ല. എന്താണ് സാർ ഇങ്ങനെ തരാൻ കാരണം? കാരണം നിന്നിൽ ക്രിസ്തുവിനെ ഞാൻ കാണുന്നു, ഞാൻ യേശുവിൽ വിശ്വസിക്കുന്നവനാണ്. മകനെ, നീ ഇന്നായിരിക്കുന്ന ഈ അവസ്ഥയുടെ കാരണം എന്താണെന്നറിയാം? നിൻ്റെ പാപമാണ്. ഈ പാപത്തിൽ നീ മോചിക്കപ്പെടണം, എങ്കിൽ നിനക്ക് സുഖമായിട്ട് ജീവിക്കാൻ സാധിക്കും. അയ്യോ എനിക്കതിന് താല്പര്യമില്ല സാർ, എന്തെങ്കിലും തന്നാൽ മതി എന്ന് പറഞ്ഞാൽ അതോടെ നിർത്തി. പിന്നെ നമുക്ക് ചാരിറ്റി കാണിക്കേണ്ട കാര്യമില്ല. കാരണം യേശു, അവൻ്റെ പ്രശ്നം യേശു ഇല്ലാത്തതാണ്. അപ്പം ഇതിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവൻ നമ്മളെ സ്വീകരിക്കാൻ, നമ്മൾ പറയുന്നത് സ്വീകരിക്കണമെങ്കിൽ നമ്മളെ ആദ്യം സ്വീകരിക്കണം. നമ്മളെ ആദ്യം സ്വീകരിക്കണ വീട്ടുമുറ്റത്തിരുത്തിയിട്ട് പിച്ചപാത്രം കൊടുക്കാത്ത എല്ലാ കഞ്ഞിയും കറിയിട്ട് കൊടുക്കുന്നത് സ്വീകരിക്കത്തില്ല. അവനെ മുറിയിലേക്ക് കയറ്റി സ്വീകരിക്കണം. എന്തുകൊണ്ടാണ് നല്ല സമറിയാക്കാരൻ ആ വഴി കിടന്നിരുന്ന കള്ളന്മാരാൽ മുറിവേൽപ്പിക്കപ്പെട്ടവൻ എന്ത് ചെയ്ത്? അവന് എന്തെങ്കിലും നക്കാപ്പിച്ച കൊടുത്ത് വിടുകയാണ് ചെയ്തത്? അല്ല, അവൻ്റെ കയ്യിലുണ്ടായിരുന്ന എണ്ണയും വീഞ്ഞും വെച്ച് മുറിവ് വെച്ച് കെട്ടി. അതിനുശേഷം എന്ത്? സ്വന്തം കഴുതപ്പുറത്തിരുത്തി അവനെ സത്രത്തിൽ കൊണ്ടുപോയി ചികിത്സിച്ചു. വഴിയിലേതെങ്കിലും സ്ഥലത്ത് കൊണ്ടുപോയിട്ടില്ല, സത്രത്തിൽ കൊണ്ടുപോയി ചികിത്സിച്ചു. ഇങ്ങനെ ചികിത്സിക്കുമ്പോൾ സുഖപ്പെടുത്തുമ്പോഴാണ് അവർ ക്രിസ്തുവിനെ അറിയണത്. ഇതാണ് good Samaritan. We are all called to be good Samaritans. പക്ഷെ ഇന്ന് നമ്മൾ ഗുഡ് സമറിറ്റന്മാരല്ല. ഇന്ന് നമ്മൾ ദ്രോഹമായ നമ്മളിവരെ ഒന്നും അകത്തേക്ക് കയറ്റുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ നിന്നെ പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക എല്ലാ ദഹനബലികളെക്കാളും മൂല്യമുള്ളതാണ്. യാക്കോബ് ശ്ലീഹ വീണ്ടും നമ്മളോട് പറയുന്നുണ്ട്, ഒരു സഹോദരനോ സഹോദരിയോ ആവശ്യത്തിന് വസ്ത്രമോ ഭക്ഷണമോ ഇല്ലാതെ കഴിയുമ്പോൾ നിങ്ങളിൽ ആരെങ്കിലും ശരീരത്തിന് ആവശ്യമായത് അവർക്ക് കൊടുക്കാതെ സമാധാനത്തിൽ പോവുക, തീ കായുക, വിശപ്പടക്കുക എന്നൊക്കെ അവരോട് പറയുന്നെങ്കിൽ അതുകൊണ്ട് എന്തു പ്രയോജനം? പ്രവർത്തികൾ കൂടാതെയുള്ള വിശ്വാസം അതിൽ തന്നെ നിർജീവമാണ്. യാക്കോബ് 2:15. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ പ്രവൃത്തി? സ്നേഹത്തിൻ്റെ പ്രവൃത്തി. സ്നേഹമില്ലാത്ത വിശ്വാസം നിർജീവമാണ്. അതുകൊണ്ട് നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം, യാക്കോബ് വീണ്ടും പ്രഭാഷകൻ്റെ പുസ്തകം നമ്മൾ കാണുന്നുണ്ട്. പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ നമ്മൾ ഈ ദൈവസാന്നിധ്യത്തിൻ്റെ അഭാവത്തെക്കുറിച്ച് പറയുകയാണ്. നമ്മുടെ കുടുംബത്തിലൊക്കെ പല പല കെടുതികളും പല മാരണങ്ങളും കയറി വരുന്നുണ്ട്. എന്നിട്ട് നമ്മളിങ്ങനെ ഓടി നടക്കുക. ഏത് ധ്യാനമന്ദിരത്തിൽ പോയാൽ എൻ്റെ പ്രശ്നം മാറും. നിൻ്റെ ധ്യാനമന്ദിരത്തിൽ പോകണ്ട, നീ സ്നേഹത്തിൽ വളർന്നാൽ നിൻ്റെ പ്രശ്നം മാറും, നിൻ്റെ ദൈവം നിന്റെ പ്രശ്നം മാറ്റിയിരിക്കും. അപ്പോൾ യാക്കോബ് പ്രഭാഷകന്റെ പുസ്തകം 29-ാമത്തെ അധ്യായം 12-ാമത്തെ വചനം പറയാണ്, ഇങ്ങനെയാ പറയുക: ദാനധർമ്മമായിരിക്കട്ടെ നിന്റെ നിക്ഷേപം, എല്ലാ തിന്മകളിൽ നിന്നും അത് നിന്നെ രക്ഷിക്കും. ശത്രുവിനെതിരെ യുദ്ധം ചെയ്യാൻ ബലമേറിയ പരിചയേക്കാളും കനത്ത കുന്തത്തെക്കാളും ഉപകരിക്കും. അപ്പം നമ്മുടെ ശത്രു നമ്മുടെ വീട്ടിൽ കയറി മെതിക്കുമ്പോൾ ഇവനെ എതിർക്കാനുള്ള ഏറ്റവും വലിയ ഉപകരണമാണെന്ത്? ദാനധർമ്മം. ദാനധർമ്മം എന്ന് പറയുമ്പോൾ നീ അപരനു വേണ്ടി നിനക്കുള്ളത് പങ്കുവെക്കുമ്പോൾ അവിടെ യേശു വരും. സാത്താനെ കീഴ്പ്പെടുത്തിയ യേശു നിൻ്റെ ഭവനത്തിലുണ്ടെങ്കിൽ ശത്രു നിൻ്റെ ഭവനത്തിൽ കയറത്തില്ല, നിൻ്റെ മക്കളെ തൊടത്തില്ല.
അപ്പോൾ ഈ പരസ്നേഹ പ്രവൃത്തിയിൽ നമ്മൾ വളരുക, ഇതാണ് ദൈവ സാന്നിധ്യത്തിൽ വളരുക എന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്നേഹത്തിനൊരു പ്രത്യേകതയുണ്ട്. ലോകം കൊടുക്കുന്ന പോലെ സ്നേഹിച്ചാൽ പോരാ. നമ്മുടെ കാർന്നോന്മാരൊക്കെ നമ്മളെ പഠിപ്പിച്ചത് എങ്ങനെയാണ്? ഈ വേലക്കാരെയും ഇതിനൊക്കെ വഴിയിൽ നിർത്തി, അല്ലെങ്കിൽ പറമ്പിൻ്റെ വീട്ടിൻ്റെ പുറത്ത് നിർത്തി സ്നേഹിച്ചു പോരാ. There is a curse in your family. സ്നേഹമില്ല, ഊറ്റിക്കുടിച്ചതിൻ്റെ കേഴ്സ് കിടപ്പുണ്ട്, അതുകൊണ്ടാണ് ഗതി പിടിക്കുന്നില്ല. കഴിയുമെങ്കിൽ മാതാപിതാക്കളിൽ നിന്ന് കിട്ടിയ സമ്പത്ത് ഉപയോഗിക്കാണ്ടിരിക്കുക. ഗിവ് it for ആത്മരക്ഷയ്ക്ക് വേണ്ടി കൊടുക്കുക. നിൻ്റെ കുടുംബം വളരും, നിൻ്റെ മക്കൾ വളരും. ഇതിൻ്റെ അകത്തൊക്കെ ഒത്തിരി കണ്ണുനീരുണ്ട്. അതുകൊണ്ട് ഈ സ്നേഹത്തിൻ്റെ രാഹിത്യം, അതുകൊണ്ടാണ് ഇന്നും തോമാശ്ലീഹ വന്നു പോയതിന് ശേഷം ക്രിസ്തീയ കുടുംബങ്ങളിൽ വേല ചെയ്തിരുന്ന പണിക്കാർ, ക്രിസ്ത്യാനികളെ സഹായിച്ചിരുന്ന ക്രിസ്ത്യാനികൾ ആരും ക്രിസ്ത്യാനി ആയില്ല. കാരണം എന്താ? സ്നേഹമില്ല, സ്നേഹമില്ല. ഇങ്ങനെ സ്നേഹമില്ലാതെ സമ്പാദിച്ചതും നേടിയതുമൊക്കെ ചിതറിക്കപ്പെടും. അതുകൊണ്ടൊരു പ്രയോജനം ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, അത് വലിയ ദുരന്തത്തിന് കാരണമാകുകയും ചെയ്യും. അതുകൊണ്ട് സ്നേഹത്തിൽ സമ്പാദിക്കാത്ത പറമ്പും വീടൊക്കെ ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. അതിൻ്റെ അകത്ത് ദൈവിക സാന്നിധ്യമുണ്ടാവില്ല. അപ്പോൾ ഈ പരസ്നേഹത്തിൽ നമ്മൾ വളരണം. അപ്പോൾ ഈ സ്നേഹത്തിൻ്റെ പ്രത്യേകത എന്താ? കരുണ നൽകുന്നവനും സ്വീകരിക്കുന്നതും തമ്മിൽ അന്തരമില്ല. നമ്മൾ സ്വീകരിക്കുന്നവനെ നിസ്സാരരായി കാണുകയാണ്. ഇന്ന് നമ്മളെന്താ വെച്ചാൽ ഓരോരുത്തരെ കൊടുക്കുമ്പോൾ അവൻ നിസ്സാരക്കാരനാണ്, ആ എന്തെങ്കിലുമൊക്കെ എടുത്തിട്ട് പോടേ എന്നാണ് നമ്മൾ. അത് നിനക്ക് യോഗ്യതയില്ലാത്തവരാണ്, പിന്നെ ഞാനായതുകൊണ്ട് നിനക്ക് എന്തെങ്കിലും തരുന്നത് മാത്രം. അങ്ങനെയല്ല, സ്വീകരിക്കുന്നവനും കൊടുക്കുന്നവനും ഒരുപോലെ. അവൻ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ പുത്രനാണ്. ഈ കാഴ്ചപ്പാടിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ അവൻ അത്രയും ബഹുമാനത്തിലാണ് കൊടുക്കുക. ഇവനപ്പോൾ നമുക്ക് താഴെ കടയിലുള്ള മനുഷ്യരുടെ ഇവനായിട്ട് നമ്മൾ ഒരു ബന്ധമൊന്നുമില്ല. അപ്പോൾ അവനെ നമ്മൾ വീട്ടിൽ കയറ്റി നമ്മളുടെ ഡൈനിങ് ടേബിളിലിരുത്തി അവന് ഭക്ഷണം കൊടുക്കുക, അല്ലെങ്കിൽ സ്വീകരണ മുറിയിൽ കയറ്റി ഇരുത്തി അവന് ഭക്ഷണം കൊടുക്കുമ്പോൾ you are respecting him as you are. ഈ റെസ്പെക്റ്റ് ഇല്ലാതെ കൊടുക്കുന്ന എല്ലാ കാരുണ്യ പ്രവൃത്തികളും അവമതിയാണ്, അവമതിയാണ്. ഇത് ദൈവത്തിന് സ്വീകാര്യമല്ല. കാരണം എന്താണ്? നിൻ്റെ സഹോദരനോടുള്ള നിൻ്റെ സ്നേഹം അവനോട് കാണിക്കുന്ന ഔദാര്യമായിട്ടാണ് നമ്മൾ കാണിക്കുന്നത്. ഇത് ഔദാര്യമല്ല, അതവൻ്റെ അവകാശമാണ്. നിൻ്റെ സ്വീകരണ മുറിയിൽ നിൻ്റെ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ളത് യേശു ക്രിസ്തുവിൽ നൽകപ്പെട്ട അവൻ്റെ അവകാശമാണ്. നമ്മളിതിനെ കാണുന്ന ഔദാര്യമായിട്ടാണ്. ആരും ഭക്ഷണം കൊടുക്കാത്തത് ഞാൻ ഭക്ഷണം കൊടുത്തില്ലേ, സ്വർഗമേ തുറക്കൂ, എൻ്റെ പ്രാർത്ഥന കേൾക്കൂ. ഇല്ല, ഇത്തരം ഉപവാസങ്ങൾ കൊണ്ട് പ്രാർത്ഥന കേൾക്കില്ല.
യെശയ്യാ പ്രവചനം 58 പറയാണ്, 58-ാമത്തെ അധ്യായം 10-ാമത്തെ വചനം, വിശക്കുന്നവർക്ക് ഉദാരമായ ഭക്ഷണം കൊടുക്കുകയും പീഡിതർക്ക് സംതൃപ്തി നൽകുകയും ചെയ്താൽ നിന്റെ പ്രകാശം അന്ധകാരത്തിൽ ഉദിക്കും, നിന്റെ ഇരുണ്ട വേളകൾ മധ്യാഹ്നം പോലെയാവും. കർത്താവ് നിന്നെ നിരന്തരം നയിക്കും, മരുഭൂമിയിൽ നിനക്ക് സമൃദ്ധി നൽകും, നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തും, നനച്ചു വളർത്തിയ പൂന്തോട്ടവും വറ്റാത്ത നീരുറയും പോലെയാകും നീ. എപ്പോഴാണെന്നറിയാവോ? പിച്ചക്കാരൻ പുറത്തിരുത്തി കൊടുക്കുമ്പോഴല്ല, അവനെ വിളിച്ചകത്ത് കയറ്റണം. കാരണം അത് അവൻ്റെ അവകാശമാണ്. നീ യേശുവിൽ വിശ്വസിക്കുന്ന ഒരു ക്രിസ്ത്യാനിയാണോ, അവൻ ഏത് ജാതിക്കാരനായിക്കൊള്ളട്ടെ, അവൻ്റെ അവകാശമാണത്. യേശുവിൽ നൽകപ്പെട്ട അവകാശമാണ്. ഈ അവകാശത്തെ നീ ബഹുമാനിക്കുമ്പോൾ നീ നിന്റെ സ്രഷ്ടാവിനെ ബഹുമാനിക്കുന്നു. ബെനഡിക്ട് പാപ്പ നമ്മൾ പറയുകയാണ്, ദൈവ ആരാധനയ്ക്കുള്ള വ്യഗ്രത പോലും ആവശ്യത്തിലായിരിക്കുന്ന സഹോദരനെ മറന്നുകൊണ്ടായിരിക്കരുത് എന്ന് സ്നേഹം കൽപ്പിക്കുന്നു. മനുഷ്യരെ സ്നേഹിക്കുന്നതാണ് നമ്മുടെ ദൈവാരാധന. അപ്രകാരമാണ് നാം ദൈവത്തെ പോലെയാകുന്നത്. ഇങ്ങനെ നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം. ഒന്നാം തരം കള്ളൻ, മൂത്ത കള്ളൻ, നമ്മുടെ കായംകുളം കൊച്ചുണ്ണി എന്നൊക്കെ പറഞ്ഞത് അതുപോലത്തെ കള്ളനാണ് യേശുവിൻ്റെ വലത്തുവശത്ത് കിടക്കുന്നത്. അവനും യേശുവിൻ്റെ അടുക്കലെ അവൻ യേശുവിനെ വിളിക്കുമ്പോൾ പ്രാർത്ഥിക്കണം, എന്നെ നിൻ്റെ രാജ്യത്ത് വരുമ്പോൾ എന്നെയും കൂടി ഒന്ന് ഓർക്കണം. ആ കള്ളനല്ലേ, ഇത്ര നാൾ തോന്നിയാസം കളിച്ചവനല്ലേ, അതെ, എൻ്റെ രാജ്യത്തിൻ്റെ കൊട്ടാരത്തിൻ്റെ കാവൽ പടിക്കാരനായിട്ട് ഞാൻ നിർത്തിക്കോളാം, അല്ലെങ്കിൽ പാറാവുകാരനായിട്ട് നിന്നെ അവിടെ നിർത്തിക്കോളാം എന്നാണോ പറഞ്ഞത്? അല്ല, നീ ഇന്ന് എൻ്റെ കൂടെ പറുദീസയിൽ. ആദ്യ പറുദീസയിൽ ദൈവമില്ല. നല്ല കള്ളന് കൊടുക്കുന്ന പറുദീസയിൽ യേശുവിൻ്റെ സാന്നിധ്യമുണ്ട്. ഇങ്ങനെയാണ് യേശു സ്നേഹിച്ചത്. ഈ സ്നേഹത്തിൽ നിങ്ങൾ വളരുമ്പോൾ നിങ്ങളിൽ ദൈവം വസിക്കും. ഈ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ വരുമ്പോൾ നിൻ്റെ കുടുംബത്തിന് പിശാച് തന്നെ ഇറങ്ങിപ്പോവും. പിശാച് ബഹിഷ്കരിക്കുകയൊന്നും വേണ്ട. When God arises, his enemies will scatter. കർത്താവ് ഉയർത്തെഴുന്നേൽക്കുമ്പോൾ ശത്രുക്കൾ പലായനം ചെയ്യപ്പെട്ടിരിക്കും. ഇങ്ങനെ ദൈവം നമ്മളിൽ വളരട്ടെ, ക്രൈസ്തവ കുടുംബങ്ങൾ വളരട്ടെ, നമ്മുടെ ചുറ്റുപാടുള്ള സഹോദരങ്ങളെങ്ങനെ സ്നേഹിക്കട്ടെ. നിൻ്റെ പ്രഭാതം നിൻ്റെ മധ്യാഹ്നം പോലെ, എന്താണ് പറയുക, ഇങ്ങനെ ചെയ്യുമ്പോൾ നിൻ്റെ പ്രകാശം അന്ധകാരത്തിൽ, നിൻ്റെ കുടുംബത്തിൽ ഒത്തിരി അന്ധകാരമുണ്ട്, അവിടെ പ്രകാശം വരും. കർത്താവ് നിന്നെ നിരന്തരം നയിക്കും. മരുഭൂമിയിലും നിനക്ക് സമൃദ്ധി നൽകും. നിനക്കിന്ന് വലിയ ദാരിദ്ര്യം നഷ്ടമുണ്ടോ? സമൃദ്ധി ദൈവം തരും. വീണ്ടും നിന്റെ പുരാതന നഷ്ടശിഷ്ടങ്ങൾ പുനരുദ്ധരിക്കപ്പെടും. അനേകം തലമുറകളുടെ അടിസ്ഥാനം നീ പണിതുയർത്തും. What a promise. അതുകൊണ്ട് സഹോദരങ്ങളെ, നമുക്ക് ഈ സ്നേഹത്തിൽ വളരണം. ഓക്കെ, വെറും ഹ്യൂമാനിസം അല്ല ഇന്ന് ലോകം കാണിക്കുന്ന യേശുവിനെ കൂടാതെയുള്ള ചാരിറ്റബിൾ വർക്കല്ല. ഏറ്റവും വലിയ പരസ്നേഹ പ്രവൃത്തി അപരൻ്റെ ആത്മാവിനെ സ്നേഹിക്കുന്നതാണ്. അപരൻ്റെ ആത്മാവിന് വേണ്ട, ഈ ലോകത്തിലെല്ലാ മനുഷ്യാത്മാക്കൾക്കും വേണ്ടത് യേശുവാണ്, യേശു മാത്രം. യേശുവിനെ കൂടാതെയുള്ള charity incomplete. I say it is useless. അതുകൊണ്ട് നമുക്കിറങ്ങണം. ചിലപ്പോൾ ഇതൊക്കെ ചെയ്യുമ്പോൾ ആൾക്കാർ നമ്മളെ തല്ലുന്ന, ലോകം നമ്മളെ ബഹിഷ്കരിക്കും, ലോകം ഇങ്ങനെ കാണിക്കാൻ സമ്മതിക്കത്തില്ല. അതൊന്നും നമുക്ക് വിഷയമൊന്നുമല്ല. നമ്മൾ കൊടുത്തിരിക്കും, യേശുവിനെ കൊടുത്തിരിക്കും, എന്ത് വില കൊടുത്തു കൊടുക്കും. അങ്ങനെ യേശുവിനെ സ്വീകരിക്കാൻ തയ്യാറായി. ഈ ധൂർത്തപുത്രനും ഈ നല്ല കള്ളനും വെറുതെ സ്വർഗം കൊടുക്കുക, ദൈവം ദൈവത്തിൻ്റെ തന്നെ തന്നെ ആക്കുകയല്ല, അവരനുതപിച്ചു വന്നു. ഓക്കെ, ഇത് കേൾക്കുമ്പോൾ ചിലർക്കൊരു വിചാരമുണ്ട്, എന്നാൽ പിന്നെ എൻ്റെ കാര്യത്തിനും കൂടി ഈ സുവിശേഷം പ്രസംഗിക്കുന്ന ഈ ചേട്ടന് എന്നെ കൂടി സഹായിച്ചുകൂടെ എന്നിട്ട് സഹായിക്കാം. നീ അനുതപിക്കണം, അനുതപിച്ച് യേശുവിൽ വിശ്വസിച്ച് സ്വർഗം ലക്ഷ്യമാക്കി ജീവിക്കണം. ഇങ്ങനെ മാനസാന്തരപ്പെട്ട് വരുന്നവനാണ് ഈ സ്നേഹം കൊടുക്കേണ്ടത്. ഓക്കെ, ഇപ്പോൾ വഴി കൂടി വരുന്നത് മാനസാന്തരപ്പെടാൻ തയ്യാറല്ലെങ്കിൽ വിട്ടേക്കുക. അന്നൊരു ഭക്ഷണം കൊടുക്കുന്നതിന് വിരോധമൊന്നുമില്ല, അതിനൊരു കുഴപ്പമൊന്നുമില്ല. പക്ഷേ അതിനുശേഷം നമ്മൾ എന്തിനാ അവനെ കയറ്റിയിരുത്തുന്നത്? അവനോട് സുവിശേഷം പറയണം. നീ ഇന്ന് അനുഭവിക്കുന്ന പ്രശ്നങ്ങളുടെ കാരണം നിൻ്റെ പാപമാണ് മകനെ. ഈ പാപത്തിൽ മോചിക്കപ്പെടാൻ 2000 വർഷം മുമ്പ് യേശു ക്രിസ്തു കുരിശിൽ മരിച്ച് ബലിയായിട്ടുണ്ട്. ആ ദൈവത്തിൻ്റെ സ്നേഹം നിന്നിൽ നീ അനുതപിച്ച് യേശുവിനെ സ്വീകരിച്ചതിന് പരിശുദ്ധാത്മ നിൻ്റെ മേൽ വരും. ഈ പരിശുദ്ധാത്മ വരുമ്പോൾ ദൈവത്തിൻ്റെ സ്നേഹമാണ് ഈ പരിശുദ്ധാത്മാവ്. ഈ പരിശുദ്ധാത്മ നിന്നെ വന്നു കഴിയുമ്പോൾ നിൻ്റെ പ്രശ്നം മാറും. നീ പിന്നെ എന്ത് ചെയ്യണം? നീ ഇങ്ങനെ ഒരു കൂട്ടായ്മയിൽ വചനമനുസരിച്ച് ജീവിക്കാൻ പഠിക്കണം, സ്വർഗം ലക്ഷ്യമായിട്ട് ജീവിക്കണം. ഇത് പറഞ്ഞു കൊടുക്കുക. ഈ ബേസിക് gospel നീ പ്രീച്ച് ചെയ്യണം. ഇത് സ്വീകരിക്കാൻ തയ്യാറല്ലേ? നീ പൊയ്ക്കോ, കുഴപ്പമില്ല. You leave him, അവൻ്റെ പുറകെ പോകേണ്ട കാര്യമില്ല. അങ്ങനെ അനുതപിച്ച് വരുന്നവന് ഇനി അവൻ എന്തെങ്കിലും ആവശ്യമുണ്ടോ? അവന് വീടില്ലേ? വീട് വെച്ച് കൊടുക്കാനുള്ള കാര്യങ്ങൾ നോക്കണം. പുതപ്പില്ലേ? പുതപ്പുണ്ടാക്കണം. വിദ്യാഭ്യാസത്തിൽ ചെയ്യാൻ കാര്യങ്ങൾ തയ്യാറാണ്, നമ്മൾ തയ്യാറാണ്. ഇങ്ങനെ സ്നേഹത്തിലേക്ക് നമ്മൾ കൊണ്ടുവരും. ഇതാണ് നിന്നെ പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക. അപ്പോൾ ദൈവം നമ്മിൽ വസിക്കും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. അവസാന കാലങ്ങളിൽ ഈ ദൈവ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിലുണ്ടാവണം. തിന്മ പെരുകുകയാണ്. തിന്മ പെരുകുന്നിടത്ത് കൃപ വളരെയേറെ ഉണ്ട്. പക്ഷേ കൃപ ഇല്ല നമുക്ക്. കാരണം വെച്ചാൽ നമ്മൾ ഈ സ്നേഹത്തിൽ വളരുന്നില്ല. നമ്മൾ കുറേ കർമ്മത്തിൽ നിലനിൽക്കുകയാണ്. കർമ്മങ്ങളോട് നിന്നോട്ടെ, കുഴപ്പമില്ല. കർമ്മത്തിനകത്ത് സ്നേഹം ചേർക്കണം, അപ്പോൾ ഭംഗിയാവും. Praise the Lord. Hallelujah.